ഈ ആഴ്ചത്തെ ഹരിശ്രീയിൽ വന്നതാണ്. മുത്തുസ്വാമി ദീക്ഷിതർ കലാതീതനായ മഹാപ്രതിഭയായിരുന്നു. ഇരുന്നൂറ്റി അമ്പതാം ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിക്കുകയാണ് നമ്മൾ. തഞ്ചാവൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യം ഉയർത്തിപ്പിടിപ്പിക്കുന്ന പണ്ഡിതനായ സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം. വാതാപി ഗണപതി പോലുള്ള ഒട്ടേറെ പ്രശസ്തമായ കീർത്തനങ്ങൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളിൽ പ്രധാനിയാണ് മുത്തുസ്വാമി ദീക്ഷിതർ. കർണാടക കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളാണ്. അത് ഒന്ന് മുത്തുസ്വാമിയാണ്. ത്യാഗരാജസ്വാമികളും ശ്യാമശാസ്ത്രികളും അടങ്ങുന്ന ത്രിമൂർത്തികളിൽ സംസ്കൃതത്തിലും മണിപ്രവാളത്തിലുമായി കാവ്യരചന നടത്തിയ ഏക സംഗീതജ്ഞൻ. മറ്റു രണ്ടുപേരും കാവ്യരചന നടത്തിയത് തെലുങ്കിലു തെലുഗുവിലാണ്. ഇദ്ദേഹമോ സംസ്കൃതത്തിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, സംസ്കൃതത്തിൽ. ത്രിമൂർത്തികളിൽ മുത്തുസ്വാമി മുത്തുസ്വാമി ദീക്ഷിതറും ത്യാഗരാജ സ്വാമികളും ശ്യാമശാസ്ത്രിയും അടങ്ങുന്നതിൽ മുത്തുസ്വാമിയായിരുന്നു സംസ്കൃതത്തിലെ മണിപ്രവാളത്തിലുമായി കാവ്യരചന നടത്തിയത്. അദ്ദേഹം ഏക അങ്ങനെയുള്ള ഒരു ഏക സംഗീതജ്ഞനാണ്. എന്നാലേ മറ്റു രണ്ടു പേര് കാവ്യരചന നടത്തിയത് തെലുഗുവിലാണ്. സംഗീതത്തിലും സംസ്കൃതത്തിലുമുള്ള പാണ്ഡിത്യവും ആത്മീയതയുമാണ് ദീക്ഷിതരുടെ രചനകളെ വേറിട്ടതാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സംഗീതത്തിലും സംസ്കൃതത്തിലുമാണ് പാണ്ഡിത്യമുള്ളത് മുത്തുസ്വാമിക്ക്. ആത്മീയതയുടെ ദീക്ഷി ദീക്ഷിതരുടെ രചനകളെ വേറിട്ടതാക്കുന്നത് മുത്തുസ്വാമി ദീക്ഷിതരുടെ ഇരുന്നൂറ്റി അമ്പതാം ജന്മവാർഷികം രാജ്യമൊട്ടാകെയുള്ള സംഗീതപ്രേമികൾ ഈ വർഷം ആഘോഷിക്കുകയാണ്. തമിഴ്നാട്ടിൽ തഞ്ചാവൂരിലെ തിരുവാരൂരിൽ സംഗീതജ്ഞനായിരുന്ന രാമസ്വാമി ദീക്ഷിതരുടെയും സുബ്ബമ്മാളുടെയും പുത്രനായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് മുത്തുസ്വാമി ദീക്ഷിതർ ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിനും എഴുപത്തി ആറിനും ഇടയ്ക്ക് അദ്ദേഹം ജനിച്ചത്. വേദാന്തം, മീമാംസ, ജ്യോതിഷം, തന്ത്രം, മന്ത്രം, സംസ്കൃതം, തെലുഗു, വീണാവാദനം എന്നിവയിൽ കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം അസാധാരണ അഭിരുചി പ്രകടിപ്പിച്ചു. സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ പിതാവിൽ നിന്ന് അഭ്യസിച്ച ദീക്ഷിതർ ചിദംബര നാഥയോഗിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. ദീക്ഷിതർ വീണ വായിക്കുന്നതും പാടുന്നതും ശ്രവിച്ച ചിദംബരനാഥയോഗി അഞ്ചു വർഷത്തെ ആത്മീയവും സംഗീതപരവുമായ പരിശീലനത്തിനായി ദീക്ഷിതരെ വാരണാസിയിലേക്ക് കൊണ്ടുപോയി. ഗുരുവിനൊപ്പം പല ദിക്കിലേക്കും നടത്തിയ യാത്രകളാണ് ദീക്ഷിതരുടെ സംഗീതത്തെയും പാകപ്പെടുത്തിയത്. യാത്രകൾ ഒരേ സമയം സംഗീത അന്വേഷണവും ഭക്തിലഹരിയുമായി. വാരണാസിയിൽ വെച്ചാണ് അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതത്തിലും വീണയിലും അഗ്രഗണ്യനാവുന്നത്. ദീക്ഷിതർ ഒട്ടേറെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. ഓരോ ക്ഷേത്രത്തിലെയും ദേവന്റെ രൂപവും ഐതിഹ്യ പാരമ്പര്യവും ആസ്പദമാക്കി കൃതികൾ രചിച്ചു. ആത്മീയദർശനം നേടുന്നതിനൊപ്പം സംഗീതത്തിൻ്റെ പുതിയ തലങ്ങൾ തേടിയുള്ളത് കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്രകൾ.
ചിദംബരനാഥ യോഗിയുടെ നിർദ്ദേശ അനുസരണം ഒരിക്കൽ മുത്തുസ്വാമി ദീക്ഷിതർ തിരുത്തണി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി. ഈ തിരുത്തണി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ രാധാകൃഷ്ണൻ, നമ്മുടെ വൈസ് പ്രസിഡന്റ് ആദ്യത്തെ അദ്ദേഹം ജനിച്ചത്. ശ്രീകോവിലിന് മുന്നിൽ ധ്യാനത്തിലിരുന്ന ദീക്ഷിതർക്ക് ഭഗവാൻ ദർശനം നൽകുകയും സംഗീതത്തിൽ അഗാധ ജ്ഞാനം പകർന്നു നൽകുകയും ചെയ്തെന്നാണ് ഐതിഹ്യം. അവിടെ വെച്ച് മായാമാളവ ഗൗള രാഗത്തിൽ രചിക്കപ്പെട്ട ശ്രീനാഥാദി ഗുരുഗുഹേ ഗുരുഗുഹോയാണ് ദീക്ഷിതരുടെ ആദ്യ ആദ്യ കൃതി. ഹംസധ്വനി രാഗത്തിൻ്റെ പ്രശസ്തമായ വാതാപി ഗണപതി ഭജഹേ എന്ന കീർത്തനം അദ്ദേഹം ചിട്ടപ്പെടുത്തിയാണ്. വർണ്ണങ്ങൾ, കൃതികൾ, രാഗമാലികകൾ തുടങ്ങിയ അഞ്ഞൂറിലധികം കൃതികൾ മുത്തുസ്വാമി ദീക്ഷിതരുടേതായിരുന്നു നിലവിലുണ്ടെന്ന്. നവഗ്രഹ കീർത്തനങ്ങൾ, കമലാംബ നവാവരണ കൃതികൾ, അഭയാംബ അഭാംബവാവരണം, ഷോഡര ഷോഡശ ഗണപതി കൃതികൾ, വിഭക്തി കൃതികൾ, പഞ്ചാലിംഗസ്ഥല കൃതികൾ തുടങ്ങിയവയും അദ്ദേഹം കർണാടക സംഗീതത്തിന് സംഭാവന ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ എട്ടയപുരത്ത് മീനാക്ഷി ദേവിയെ പ്രകീർത്തിക്കുന്ന മീനാക്ഷി മേ മുദം ദേഹി എന്ന പ്രസിദ്ധ കീർത്തനം രചിക്കവെയാണ് അദ്ദേഹം അന്തരിച്ചത്. തൻ്റെ മരണസമയം അറിയുന്ന മഹായോഗിയായിരുന്നു ദീക്ഷിതരെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മുത്തുസ്വാമി ദീക്ഷിതരുടെ ഇളയ സഹോദരനാണ് ബാലുസ്വാമി ദീക്ഷിതർ. വീണയ്ക്കൊപ്പം വയലിനെയും കർണാടക സംഗീതത്തിലേക്കും കൊണ്ടുവന്നത് ധാരാളം ശിഷ്യരും അദ്ദേഹത്തിൻ്റെ സമ്പത്തായിരുന്നു. സംഗീതജ്ഞൻ സംഗീതജ്ഞനെന്നതിലുപരി പാണ്ഡിത്യത്തിൻ്റെയും ആത്മീയതയുടെയും കലാവൈഭവത്തിൻ്റെയും ലോകങ്ങളെ ഒരുമിച്ച് ചേർത്ത മഹാപ്രതിഭയായിരുന്നു മുത്തുസ്വാമി ദീക്ഷിതർ. അദ്ദേഹത്തിൻ്റെ സംഗീതം കാലാതീതമായി നിലനിൽക്കുന്നു. കർണാടക പാരമ്പര്യത്തിൻ്റെ ബൗദ്ധിക സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നതിനൊപ്പം ശ്രോതാക്കളെ ധ്യാനാവസ്ഥയിലേക്ക് ക്ഷണിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ സംഗീതം. തലമുറകളിലൂടെ കൈമാറിയ ആ കൃതികളും കീർത്തനങ്ങളും ഇന്നും കച്ചേരികളിൽ പ്രത്യേക സ്ഥാനമർഹിക്കുന്നു. മുത്തുസ്വാമി ദീക്ഷിതരുടെ പിതാവ് രാമസ്വാമി ദീക്ഷിതർ സംഗീതജ്ഞനും സംഗീത സംവിധായകൻ ഹംസധ്വനി രാഗം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. മാതാവ് സുബമ്മാൾ. സഹോദരങ്ങൾ ബാലസ്വാമി ദീക്ഷിതർ, ചിന്നസ്വാമി ദീക്ഷിതർ, ബാലാംഗബാൾ. പിൻഗാമികൾ സുബരായ സുബരാമ ദീക്ഷിതർ, ബാലസ്വാമി ദത്തെടുത്തു. അമ്പി ദീക്ഷിതർ, ഗുരു തിരുവാരൂർ ബാലസ്വാമി ദീക്ഷിതർ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെന്ന് പറയുമ്പോൾ ഗുരുഗുഹ കൃതികൾ തിരുട്ടാണി വ്യത്യസ്ത വിഭാ വിഭക്തികളിൽ എട്ട് കൃതികളാണ്. കമലാംബ നവാവരണം ശ്രീചക്രത്തെ അടിസ്ഥാനമാക്കിയുള്ള പതിനൊന്ന് കൃതികളാണ്. അഭയാംബ നവാവരണം മായാവരത്തിലെ ഒൻപത് കൃതികളാണ്. നിലോത്പലാംബ കൃഭക്തി കൃതികൾ ഗൗളകുടുംബ രാഗങ്ങളിലെ എട്ട് കൃതികളാണ്. നവഗ്രഹ കൃതികൾ ഒൻപത് ഗ്രഹങ്ങൾക്കായി സമർപ്പിച്ചത്. ഷോഡാൾ ഗണപതി കൃതികൾ ഗണപതിയുടെ പതിനാറ് രൂപങ്ങളാണ്.